ഇതാണ് ഞാൻ നേരത്തെ ഉദ്ധരിച്ച ലത്വായിഫുൽ മആരിഫ്, ഹാഫിദ് ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലയുടെ കിതാബ്. അതിന്റെ പിന്നെ ഇത് നൈജീരിയയിൽ പ്രിന്റ് ചെയ്തതാണ് 2003-ൽ. ഇതിന്റെ 69-ാമത്തെ പേജ്, പേജ് 69-ൽ അദ്ദേഹം പറയുന്ന കൊട്ടേഷൻ കണ്ടോ? ആശൂറ മുഹറം 10-ന് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോമ്പെടുക്കാൻ പറഞ്ഞതിന്റെ യുക്തി ഇദ്ദേഹം ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അത് യദുല്ലു അല അന്ന നഹിയാൻ ഇത്തിഖാദിഹി ഈദൻ വല ഇസ്തിഹ്ബാബി സിയാമി അയ്യാദിൽ മുശ്രിക്കീൻ ഫഇന്ന സൗമ യുനാഫി ഇത്തിഖാദഹു ഈദാ. നോമ്പ് ആയിക്കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളാക്കാൻ പറ്റൂല. നോമ്പ് കൽപ്പിക്കപ്പെട്ടാൽ ആഘോഷിക്കാൻ പറ്റില്ല. കാരണം നോമ്പും ആഘോഷവും തമ്മിൽ പൊരുത്തപ്പെടില്ല. അപ്പോൾ ജൂതന്മാർ ആഘോഷിക്കാൻ പാടില്ല. മൂസാ നബിയെ രക്ഷപ്പെടുത്തി എന്നതിന്റെ പേരിൽ ജൂതന്മാർ ആഘോഷത്തിലേക്ക് വഴുതി പോകാതിരിക്കാൻ വേണ്ടി നോമ്പ് കൊടുത്തുകൊണ്ട് ബ്രേക്ക് ഇട്ടു. നോമ്പ് സുന്നത്താക്കിയാൽ പിന്നെ ചാപ്പാടിന് കുഴപ്പമില്ലല്ലോ. ചാപ്പാടില്ലാതെ പിന്നെ എന്ത് പെരുന്നാളാ? ചാപ്പാടില്ലാത്ത പെരുന്നാളുണ്ടാവോ? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തിൽ സന്തോഷിക്കേണ്ടതുണ്ടോ? ഉണ്ട്. അത് ആഘോഷിക്കാൻ പാടില്ല. അതുകൊണ്ടെന്ന് തിങ്കളാഴ്ച നോമ്പ് എന്ന പരിപാടിയാണ് ഇസ്ലാമിൽ ഉള്ളത്. ഇത്ര കൃത്യമായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞില്ലേ? എന്നിട്ട് ഇവർ ചാപ്പാടുമായിട്ട് നടക്കുക, നോമ്പ് മുടക്കിയിട്ട് ആഘോഷിക്കുക. അഊദുബില്ലാ.